കാഞ്ഞിരപ്പള്ളിയിൽ വീടിനുള്ളിൽ വിധവയെ കഴുത്തറുത്ത് കൊല്ലപ്പെട്ട നിലയിലും യുവാവിനെ ആത്മഹത്യ ചെയ്ത നിലയിലും കണ്ടെത്തി. കൂവപ്പള്ളി കുളപ്പുറത്ത് ഞായറാഴ്ച രാത്രി ഒൻപത് മണിയോടെയാണ് അത്യാഹിതം പുറത്തറിഞ്ഞത്.
ചങ്ങനാശ്ശേരിയിൽ നിന്നും ആറുമാസം മുമ്പ് ഇവിടെ താമസത്തിനെത്തിയ ഇടുക്കി കല്ലാർ ഭാഗം തുരുത്തിയിൽ ഷേർലി മാത്യു ആണ് കൊല്ലപ്പെട്ടതെന്ന് പോലീസ് പറഞ്ഞു. കഴുത്തറുത്ത് രക്തം വാർന്ന നിലയിലായിരുന്നു മൃതദേഹം കിടന്നത്. ഇതിന് സമീപത്തായി ആത്മഹത്യ ചെയ്ത നിലയിൽ യുവാവിനെയും കണ്ടെത്തി. കോട്ടയം ആലുംമൂട് കുരുട്ടുപറമ്പിൽ ജോബ ആണ് ആത്മഹത്യ ചെയ്തത്. ഷേർലിയെ കൊന്ന ശേഷം ജോബ ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്ന് അനുമാനിക്കുന്നു. ആറുമാസമായി ഇവിടെ താമസിക്കുന്ന ഷേർലി നാട്ടുകാരുമായി അടുത്തിടപഴകാറില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വീട്ടിൽ വരുന്നവർ ആരൊക്കെയാണെന്ന് നാട്ടുകാർക്കും അറിയില്ല. തനിക്ക് അടുത്തു പരിചയമുള്ള ഒരാൾ കഴിഞ്ഞ ദിവസം വല്ലാതെ ഉപദ്രവിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തെന്നും തനിക്ക് ഭയമാണെന്നും അയൽവാസിയോട് തലേദിവസം ഷെറിൻ പറഞ്ഞിരുന്നു. പോലീസിൽ പരാതി കൊടുക്കുവാൻ പറഞ്ഞതനുസരിച്ച് ഷെറിൻ പരാതിയും കൊടുത്തിരുന്നു. എന്നാൽ അടുത്ത ദിവസം അയൽവാസി ഷെറിനെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടാതിരുന്നപ്പോൾ പോലീസിൽ അറിയിക്കുകയും രാത്രി ഏഴ് മണിയോടെ പോലീസ് വീട്ടിൽ അന്വേഷിക്കാൻ എത്തുകയും ചെയ്തിരുന്നു. വീടിന്റെ പിന്നിലെ വാതിൽ തുറന്നു കിടന്നതായി കാണപ്പെട്ടു. പോലീസ് ഉദ്യോഗസ്ഥർ അതിലൂടെ അകത്തു കടന്നു പരിശോധിച്ചപ്പോൾ യുവതി വീട്ടിനുള്ളിൽ കഴുത്തറുത്ത് കൊല്ലപ്പെട്ട നിലയിൽ കിടക്കുന്നതായി കണ്ടെത്തി. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഒരാൾ സ്റ്റെയർ കേസിൽ തൂങ്ങി മരിച്ചു നിൽക്കുന്നതായും കണ്ടെത്തുകയായിരുന്നു. പോലീസ് വീട് സീൽ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. I four U news, Pala.